അനുദിനം ഉയരുന്ന ഇന്ധനവില, ആശങ്കയോടെ വാഹന ഉടമകൾ. ഇതിന് പരിഹാരമാണ് വൈദ്യുത കാർ. വീട്ടിൽ ചാർജ് ചെയ്ത് കാർ ഓടിച്ചു പോകാം. റേവയ്ക്കാണ് ഇന്ത്യയിലെ വൈദ്യുത കാർ വിപണിയുടെ കുത്തക. റേവയുടെ പുതിയ പതിപ്പായ E2O ഡൽഹിയിൽ പുറത്തിറക്കി. റേവയുടെ ആദ്യ മോഡലിന്റെ പോരായ്മ രണ്ടു പേർക്ക് യാത്ര ചെയ്യാവുന്ന കുഞ്ഞൻ കാർ എന്നതായിരുന്നു. പുതിയ റേവ ആ പോരായ്മ പരിഹരിച്ചു. നാല് പേർക്ക് യാത്ര ചെയ്യാം. ഒറ്റത്തവണ ബാറ്ററി ഫുൾ ചാർജ് ചെയ്താൽ 100 കിലോമീറ്റർ ഓടും. 48 BHP electric motor, 5 വർഷം കാലാവധിയുള്ള ബാറ്ററി, AC, music system എന്നിവയൊക്കെയുള്ള കാറിന് വില അല്പം കൂടുതലാണ്, 6 ലക്ഷം രൂപ. ഇന്ധനവിലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ പോക്കറ്റിന് ലാഭം വൈദ്യുത കാറാണെന്നാണ് നിർമ്മാതാക്കളുടെ വാദം. Indiavision, New Delhi.